ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മിൽ പലരും വിശുദ്ധ ബലി അർപ്പണത്തിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടില്ല. ദൈവം സ്വയം മുറിച്ചു നൽകുന്ന, നമ്മുടെ രക്ഷയ്ക്കായി തന്നെ തന്നെ സമർപ്പിക്കുന്ന വിശുദ്ധ ബലി അർപ്പണത്തിന്റെ മഹത്വം നാം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നാം എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുകയും ക്രിസ്തു ത്യാഗത്തിന്റെ ഫലങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുമായിരുന്നു. മാറുന്ന ലോകത്തിന്റെ മാറിയ സാഹചര്യങ്ങളെ ഉൾക്കൊണ്ട് സഭാ പ്രവർത്തനത്തിന്റെ പ്രധാന ദൗത്യമായ സുവിശേഷവൽക്കരണത്തെ ലോകം മുഴുവൻ പ്രഘോഷിച്ച കാർലോ അക്വിറ്റസിന്റെ വാക്കുകളാണിവ. കേവലം 15 വർഷം മാത്രം നീണ്ടുനിന്ന തന്റെ ജീവിതത്തിലൂടെ തന്റെ ചങ്കായ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ, ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കാതിരിക്കാൻ, തുടർച്ചയായി ജപമാല ചൊല്ലാൻ തീക്ഷ്ണത പുലർത്തിയിരുന്ന കാർലോ അക്വിറ്റസ് ഞാൻ ഉൾപ്പെടുന്ന പുതുതലമുറയ്ക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ്. ജീവിതം ക്രിസ്തീയമാക്കിയ ഈ ചെറുപ്പക്കാരൻ കമ്പ്യൂട്ടറിനെയും ഫുട്ബോളിനെയും ഡാൻസിനെയും പാട്ടിനെയും യാത്രകളെയും ഏറെ സ്നേഹിച്ചിരുന്നു. പിതാവായ ദൈവത്തിന്റെ പക്കലേക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയാണ് ദിവ്യകാരുണ്യം എന്നുറച്ച് വിശ്വസിച്ചിരുന്നത് കൊണ്ടാണ് 6-ാം വയസ്സിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കണം എന്ന ആഗ്രഹത്തോടെ കാർലോ മാനസികമായി പ്രാർത്ഥിച്ച് തയ്യാറെടുത്തത്. ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി 6-ാം വയസ്സിൽ തന്നെ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ ഈശോ അവനെ അനുഗ്രഹിച്ചു. ദിവ്യകാരുണ്യം ആദ്യമായി കൈക്കൊണ്ട നാൾ മുതൽ പിന്നീട് ഒരിക്കൽ പോലും അനുദിന ദിവ്യബലിക്ക് അണയുന്നതിൽ കാർലോ മുടക്കം വരുത്തിയിട്ടില്ല. ലുക്കീമിയ എന്ന മാരക രോഗത്തിന്റെ കഠിന വേദനയുടെ പാരമ്യത്തിലും 141 ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും മാതാവിന്റെ സന്ദേശങ്ങളും തന്റെ വെബ്സൈറ്റിലൂടെ അപ്ലോഡ് ചെയ്ത് ലോകം മുഴുവൻ പ്രഘോഷിച്ച കാർലോ അക്വിറ്റസിന്റെ ജീവിതം നമുക്ക് മുന്നിൽ ഉണർത്തുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. വിശുദ്ധ കുർബാനയെ പോലും ഒരു ടൈം പാസ് അല്ലെങ്കിൽ വീട്ടിലെ മറ്റുള്ളവർക്ക് വേണ്ടി കടത്തു കഴിക്കുന്ന വെറുമൊരു ചടങ്ങായല്ലേ നാം പരിഗണിക്കുന്നത്? മൊബൈൽ ഫോൺ അഡിക്ഷനിൽ അശുദ്ധി നിറഞ്ഞ ഷോർട്സുകളും റീൽസുകളും ആസ്വദിച്ച് നാം നമ്മുടെ ജീവിതം അശുദ്ധമാക്കുകയല്ലേ ചെയ്യുന്നത്? അതുവഴി ദൈവത്തിന്റെ ആസന്നമായ ക്രോധത്തെ നാം ചോദിച്ചു വാങ്ങുകയല്ലേ ചെയ്യുന്നത്? അതിനാൽ പ്രിയമുള്ളവരെ, നാം എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. വിശുദ്ധിയിൽ കൗമാര ജീവിതം ആസ്വദിച്ച് വിശുദ്ധരാകാൻ ഈ കാലഘട്ടത്തിലെ ഏത് സാധാരണക്കാർക്കും സാധിക്കും എന്ന് വിശുദ്ധ കാർലോ അക്വിറ്റസിന്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. ആധുനിക തലമുറയിലെ കുട്ടികൾ പാപത്തിൽ ജീവിച്ച് മുന്നേറുമ്പോൾ അവരിൽ നിന്ന് വ്യത്യസ്തരാകാൻ നമ്മുടെ കാലഘട്ടത്തിൽ ജനിച്ചു വളർന്ന ഈ സൈബർ വിശുദ്ധൻ നമുക്കൊരു ഇൻസ്പിറേഷൻ ആകണം. ദൈവം ദാനമായി തന്ന ഈ ജീവിതം ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കാനുള്ളതാണ് എന്ന ബോധ്യത്തിൽ കാർലോയെ പോലെ അനുദിനം ദിവ്യബലിക്കണയാനും വിശുദ്ധ കുർബാന സ്വീകരണം നടത്താനും നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്കും വിശുദ്ധരാകാം. കാർലോയെ പോലെ വിശുദ്ധിയിൽ ജീവിച്ച് നമുക്കും വിശുദ്ധരാകാം. നന്ദി, നമസ്കാരം. ജയ്.